ഹായ് ഗൈസ്, മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെ ഇപ്പോൾ ഭയങ്കര ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു. നമ്മുടെ ചെറിയൊരു വിഷമം പങ്കുവെക്കാനായിട്ട് നിങ്ങളോട് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ അപ്പുക്കുട്ടനാണ്. ഒരു ഹായ് പറഞ്ഞു. ഹായ്. അത് നമ്മുടെ പറമ്പിലോട്ട് നമുക്ക് പോവാം. ഇത് നമ്മുടെ പറമ്പിലോട്ട് പോകുന്ന വഴിയാണ് ഗൈസ്. കണ്ടില്ലേ, വഴിയൊക്കെ ആകെ മോശമാണ്. തൊട്ട് പറ്റിയ ഒരു തോടൊക്കെ ഉണ്ട്, അതൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. പിന്നെ ഈ പറമ്പിലൊക്കെ നിൽക്കുന്നത് സേഫല്ല, ഇഴജന്തുക്കളുടെ ശല്യമുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പപ്പര. മറിഞ്ഞു പോയി. രണ്ടെണ്ണം ഉണ്ട്. ഒരുപാട് പപ്പരയൊക്കെ പിടിച്ചിരുന്നതാണ്. നമ്മൾ മാക്സിമം അത് കെട്ടിവെക്കാനൊക്കെ നോക്കിയതാണ്, പക്ഷേ നിന്നില്ല ഗൈസ്. പിന്നെ കിട്ടിയ പപ്പരയൊക്കെ നമ്മൾ നമ്മുടെ അയൽവാസികൾക്കൊക്കെ കുറച്ച് പേർക്ക് കൊടുത്തു, ബാക്കിയുള്ളത് നമ്മളും എടുത്തു. എന്നാലും എല്ലാവരും സൂക്ഷിക്കുക, മഴക്കാലമാണ്. ജലാശയങ്ങളൊക്കെ ഇതുപോലെ നിറഞ്ഞു കിടക്കും. കുട്ടികളൊക്കെ ഉള്ളവർ സേഫായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.